ഓം നമോ വിഷ്ണുവായേ. പല ആളുകളും പ്രശ്നം നോക്കാനായിട്ട് വരുന്ന സമയത്ത് അവർ പറയുന്നൊരു വിഷയം, അവരുടെ വീട്ടിൽ ഒരുപാട് അനർത്ഥങ്ങളും ദുരിതങ്ങളും ഉണ്ടാകുന്നത്. ദുരിതങ്ങൾ എന്ന് പറയുമ്പോൾ വീട്ടിൽ രോഗങ്ങൾ, കേടും ക്ലേശങ്ങളും, അതേപോലെ തന്നെ ദുർമരണങ്ങൾ, അടിക്കടി ഓരോ മരണങ്ങൾ സംഭവിക്കുക, വീട്ടുകാർക്ക് വാഹനത്തിൽ നിന്നോ അല്ലാതൊക്കെ ആക്സിഡന്റുകൾ പറ്റുക, പണിക്ക് പോകുന്ന ആളുകൾക്ക് പണിക്ക് പോകാൻ പറ്റാതിരിക്കുക, രോഗങ്ങൾ, ശാരീരികമായിട്ടുള്ള അവശതകൾ, അങ്ങനെ അതുകൊണ്ട് തന്നെ കുടുംബത്തിൽ നാലാളുണ്ടെങ്കിൽ നാലാൾക്കും ഏതെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥതയായിട്ട് അല്ലെങ്കിൽ രോഗദുരിതങ്ങളായിട്ട് പണിക്ക് പോകാൻ പറ്റാതിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെ കുറെ കുടുംബങ്ങളുണ്ട്. അപ്പൊ അതില് ചിലരൊക്കെ പല സ്ഥലങ്ങളിലും പോയിട്ട് പല തരത്തിലുള്ളതായ കർമ്മങ്ങൾ ചെയ്തിട്ട് ഉള്ളതെല്ലാം കൊടുത്ത് എല്ലാം അവശമായിട്ട്, അതായത് സാമ്പത്തികമായിട്ടെല്ലാം നശിച്ച് തരിപ്പണായിട്ട് വന്നിരിക്കുന്ന ആളുകളുണ്ടായിരിക്കും. അപ്പൊ അതൊന്നുകിൽ സാമ്പത്തിക കുറവ് കൊണ്ട് തന്നെയാണ്. കാരണം വല്ലാതെ ദുരിതങ്ങളുണ്ട് വെച്ചെങ്കിൽ ആ ദുരിതത്തിനെ എന്താണ് മറികടക്കാൻ പാകം അല്ലെങ്കിൽ എന്താണ് വഴി എന്ന് അന്വേഷിക്കുന്നതിലൂടെ കൃത്യമായിട്ട് വഴിയിലേക്ക് ചിലപ്പോൾ എത്തില്ല. അതൊരു താമ്പൂല പ്രശ്നമോ അഷ്ടമൂല്യ പ്രശ്നമൊക്കെ വെക്കുകയാണെങ്കിൽ ചിലപ്പോൾ കൃത്യമായിട്ട് അവരുടേതായ ആ കുടുംബ നാലാമേടത്തിന്റെ ആ ദുരിതത്തിനുള്ള അവസ്ഥകൾ എന്ത്, മുൻകാലത്ത് പൂർവ്വകാലത്ത് എങ്ങനെയായിരുന്നു, എന്തുകൊണ്ട് അവർ ഇത്രയും നാശത്തിലേക്ക് വന്നു എന്നുള്ളത് കൃത്യമായിട്ടുള്ള ചിത്രം അവർക്ക് കിട്ടും. ഇനിയിപ്പോ അത് പ്രശ്നം വയ്ക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വലിയൊരു സംഖ്യ വരണതാ. ഇപ്പോഴത്തെ കാലത്ത് 2-3 പേര് ഒന്നോ രണ്ടോ ദിവസം വന്നിട്ട് അഷ്ടമൂല്യ പ്രശ്നമോ താമ്പൂല പ്രശ്നമൊക്കെ വെക്കുമ്പോൾ അതിന് അതിൻ്റെതായൊരു മാനങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും അതേപോലെ തന്നെ ഈ ജ്യോത്സ്യന്മാരുടെ അടുത്ത് സാധാരണ പോയി കഴിഞ്ഞാൽ കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് അവർ ചെയ്യുന്ന കർമ്മങ്ങളുണ്ടാവും. ചിലപ്പോൾ അത് ചെയ്തു വന്നാലും ഇവരുദ്ദേശിക്കുന്ന ഇവർക്ക് അനുഭവപ്പെടുന്ന ആ കർമ്മത്തിൽ ചിലപ്പോൾ വ്യത്യാസം ഉണ്ടായിരിക്കില്ല. അപ്പൊ അങ്ങനെയാണ് എന്താണെന്ന് നോക്കുമ്പോൾ ചില വീടുകളില് അവരുടെ കുടുംബ നാലാമേടത്തില് അവരുടെ കുടുംബപരമായിട്ട് ഏതെങ്കിലും ദുരിതങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. അതിലുപരി മൺമറഞ്ഞു പോയിട്ടുള്ളതായ അല്ലെ പൂർവികരായിട്ട് അവര് ഉപാസനൊക്കെ ചെയ്തു വന്നിട്ടുള്ള ആളുകളായിരുന്നു. അവരുടേതായ മരണങ്ങൾ അത് പലതരത്തിലുള്ള സാധാരണ മരണമുണ്ട്, ദുരിത മരണമുണ്ട്, കടുമരണങ്ങളൊക്കെ എന്ന് പറയും. അപ്പൊ അങ്ങനെയുള്ളതായ ദുർമരണങ്ങളൊക്കെ സംഭവിച്ചിട്ടുള്ളതായ കുടുംബത്ത് അത് വർഷങ്ങളായിട്ട് അവരുടെ പ്രേതാത്മാക്കൾക്ക് അല്ലെങ്കിൽ പ്രേതാദികൾക്ക് മോക്ഷം കിട്ടാത്ത അവസ്ഥകൾ വരുമ്പോൾ അല്ലെങ്കിൽ അവരുടെ ദുരിതങ്ങൾ നിറയുമ്പോൾ അതിൻ്റെതായ കഷ്ടങ്ങൾ ആ വീട്ടിലെ എല്ലാ മക്കൾക്കും അല്ലെ ആർക്കൊക്കെ വെച്ചെങ്കിൽ എല്ലാവർക്കും അനുഭവപ്പെടാൻ തുടങ്ങും. അപ്പൊ ആ കുടുംബത്തിലെ ആളുകൾക്ക് മാത്രമല്ല ആ നാട്ടിലെ ആളുകൾക്കും വരെ അതിന്റെ ദുരിതങ്ങളുണ്ടാകും. അപ്പൊ ഈ ഇതിലുൾപ്പെട്ട മക്കളെ കുടുംബക്കാർ ചിലപ്പോൾ ഇവിടെ വലിയ അന്യനാട്ടിലൊക്കെ ആയിരിക്കാം. പക്ഷെ അവർക്കും ഇതിന്റെ അലയൊലി എന്നോണം അവർക്ക് ഇതിൻ്റെതായ ദുരിതങ്ങൾ ഉണ്ടാവാനായിട്ട് തുടങ്ങും. അപ്പൊ അത് ചിലവരൊക്കെ നല്ല ജ്യോത്സ്യന്മാരെ കണ്ട് പ്രശ്നങ്ങൾ വെച്ച് ആ പ്രശ്നത്തിനൊക്കെ പരിഹാരങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കും. അങ്ങനെ ചെയ്തിട്ട് ചിലപ്പോൾ അവിടെ ശരിയാകാതെ വേറെ സ്ഥലത്ത് പോയിരിക്കും. അവർ പറയുന്ന പോലെ കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കും, അതും വിട്ട് വേറെ സ്ഥലത്ത് പോയിട്ടുണ്ടായിരിക്കും. എങ്കിലും ചിലതൊക്കെ ഒരു 4-5 സ്ഥലത്തും പോയിട്ടും കർമ്മങ്ങൾ ചെയ്തിട്ടും ചിലതൊന്നും ഫലിക്കാത്തുണ്ടാവും. ചിലതൊക്കെ ചില സ്ഥലത്ത് പോയി ഫലിക്കാം. അപ്പൊ ഫലിക്കാത്ത ആളുകളുടെ കാര്യം പറയുന്നത് അപ്പോഴാവും ശരിക്കും പ്രശ്നം വെച്ച് നോക്കുമ്പോൾ ഇങ്ങനെ കാണുന്നത്. അവിടെ ധർമ്മദൈവാദികള് അല്ലെങ്കിൽ പൂർവികരായിട്ട് ആചരിച്ചു വന്നിരുന്ന മന്ത്രസ്ഥാനങ്ങളും ശക്തമായിരിക്കുന്ന നല്ല സാന്നിധ്യങ്ങളൊക്കെ ഉള്ള കുടുംബങ്ങളാണ്. അപ്പൊ അതില് തുള്ളക്കാരോ അല്ലെങ്കിൽ കർമ്മികളോ ഉണ്ടായിരുന്നു. ആ കർമ്മികൾ ഇതേപോലെ ഉപാസകന്മാരായിരുന്നു. ആ ഉപാസകന്മാര് മരണപ്പെട്ടു പോകുമ്പോൾ അല്ലെങ്കിൽ പോകുന്നതിന് മുൻപോ പോയതിനു ശേഷമോ അവരുടേതായ ആ ആത്മാവ് അല്ലെങ്കിൽ ആ ശരീരത്തില് ഇപ്പൊ ഒരു വ്യക്തി, ഒരു കർമ്മി, ആ കർമ്മിക്ക് അദ്ദേഹത്തിന്റെ ഉപാസനാ മൂർത്തികൾ എത്ര ഉപാസനാ മൂർത്തികൾ ഉണ്ടെങ്കിലും അദ്ദേഹം അതിനെ കൃത്യമായിട്ട് പരിപാലിച്ച് നടക്കുന്നൊരവസ്ഥയാവും. അദ്ദേഹത്തിന്റെ മരണത്തോടു കൂടി സാധാരണ ഇതിനൊക്കെ ആ ശരീരത്തിൽ നിന്ന് ആവാഹിച്ച് അടുത്ത ആ തലമുറക്കാരോ അല്ലെങ്കിൽ ആ ദൈവങ്ങളിലോ സമർപ്പിക്കുക. അപ്പൊ ഇദ്ദേഹത്തിന്റെ മരണം സുഗമമായിട്ട് നടക്കും. അങ്ങനല്ലാത്ത പെട്ടെന്നുള്ള മരണങ്ങൾ അല്ലെങ്കിൽ ദുർമരണങ്ങൾ, ഇപ്പൊ വിഷം, വെള്ളം, കയറ്, അല്ലെങ്കിൽ തീ കൊളുത്തി, അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ളതായ ദുരിതങ്ങളൊക്കെ ആണെങ്കിൽ ഈ ആത്മാക്കളോ അല്ലെങ്കിൽ ഇതൊക്കെ അദ്ദേഹത്തിന്റെ ശരീരത്തിലുണ്ടായിരിക്കാം. അതായത് ഈ ആത്മാവിന്റെ കൂടെ ഈ മന്ത്രമൂർത്തികളും അവരും പിന്മാറി പോവില്ല, അവർക്ക് കഴിയില്ല. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോ ഈ പ്രേതങ്ങളെ ആവാഹിക്കുന്ന സമയത്ത് ചിലപ്പോ പ്രേതങ്ങളെ കിട്ടിയില്ല എന്ന് വരും. ചിലപ്പോ അത് കൃത്യമായിട്ട് വ്യാഴം ഗുളികനെ പ്രസാദിക്കില്ല. 3ലോ അല്ലെങ്കിൽ 4ലോ 7ലോ 10ലൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കുഴപ്പമില്ല എന്ന് പറയാം. പക്ഷെ മറ്റൊരു തരത്തിൽ വരുമ്പോ ചിലവര് ആ കുഴപ്പമില്ല എന്നുള്ളതിൽ വെക്കും. ആ ചിലപ്പോ ആയിട്ടുണ്ടാവില്ല, കുഴപ്പമുണ്ടാവുക. കാരണം ചിലത് അതൊന്നും കൂടി നോക്കാൻ തോന്നുകയാണെന്ന് വെച്ചെങ്കിൽ അത് പൂർണ്ണമായിട്ടും ഗുളികൻ പ്രസാദിച്ചോ ആ പ്രേതദോഷങ്ങളല്ല പ്രേതാത്മാവ് നമ്മൾ ആവാഹിക്കുമ്പോൾ കർമ്മങ്ങൾ ചെയ്ത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നേരത്തെ ഇങ്ങനെ ദുരിതങ്ങൾ വരുമ്പോൾ ഒരു കർമ്മിയുടെ അടുത്ത് പോയി കർമ്മങ്ങൾ ഈ പ്രശ്നം ചിന്തിച്ചു കഴിഞ്ഞാല് അദ്ദേഹത്തിന്റെ ഈ വീട്ടുകാരന്റെ സമയദോഷത്തിനനുസരിച്ച് അദ്ദേഹം പ്രശ്നം വെച്ച് പറഞ്ഞു വരുമ്പോ ധർമ്മദൈവാദിന്റെ ദുരിതങ്ങള് അതിലുപരി ഗുരുക്കന്മാരുടെ മൺമറഞ്ഞു പോയിട്ടുള്ളതായ ഗുരുക്കന്മാരുടെ പ്രേതാത്മാക്കള് അത് ദുരിതങ്ങളായിട്ട് വിട്ടുപോകാതെ നിൽക്കുന്നത് കൊണ്ടും അത് ഈ മന്ത്രമൂർത്തികളിലേക്ക് ലയിച്ചത് കൊണ്ടും അതിലേക്ക് കയറി വരുന്നതുകൊണ്ടും അതേപോലെ തന്നെ ദുരിതമരണമുള്ളത് ഉള്ളത് കൊണ്ട് മറ്റുള്ള സ്ഥലത്തുനിന്ന് മരണപ്പെട്ടു പോയിട്ടുള്ള പ്രേതാത്മാക്കൾ വരെ ഇതിൽ വരാം. ഇനിയിപ്പോ ഒരു കർമ്മിയാണെങ്കിൽ ആ ഇതിന്റെ തലമുറ ആളുകളൊക്കെ ചെയ്തിരുന്ന അവസാനത്തെ കർമ്മിയിലും ഇദ്ദേഹം പ്രേത വേർപാട് അല്ലെങ്കിൽ മറ്റു കർമ്മങ്ങൾ, ശത്രുദോഷങ്ങൾ തീർക്കല്, അത് ഇതങ്ങനൊക്കെ ചെയ്തിരുന്നത്. അപ്പൊ ചിലപ്പോ ഈ ആവാഹിച്ചിട്ട് ഇവിടെ വെച്ചൊന്നും ചിലപ്പോ വിട്ടുപോയിട്ടുണ്ടാവില്ല, അദ്ദേഹത്തിന്റെ ശ്രദ്ധ കൊണ്ടോ സമയദോഷം കൊണ്ടോ ഒക്കെ ആയിരിക്കാം. പക്ഷെ ഇതും ഇദ്ദേഹത്തിന് തന്നെ ഉപദ്രവിക്കാനായിട്ട് തുടങ്ങും. അപ്പൊ നല്ലൊരു ജ്യോത്സ്യന്റെ അടുത്ത് വന്ന് അത് എന്തുകൊണ്ടാണ് ഏതുകൊണ്ടാണ് ഇപ്പോഴത്തെ ഇങ്ങനെ ദുരിതം വരണമെന്നുള്ള അറിഞ്ഞ് അതിന് വേണ്ട കൃത്യമായിട്ടുള്ളതായ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഇപ്പൊ ശത്രുദോഷങ്ങളെ നീക്കി ധർമ്മദൈവങ്ങളുടെ ദുരിതങ്ങൾ എന്താണ് നീക്കുകയാണ്. അതേപോലെ തന്നെ മറ്റ് പ്രേത ദുരിതങ്ങൾക്കുള്ള കർമ്മങ്ങൾ ചെയ്ത് അതിനാവാഹിച്ച് കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ ശരീരത്തിലുള്ള മന്ത്രമൂർത്തികളെ തന്നെ ആദ്യം ആവാഹിച്ചതിന് ശേഷം അദ്ദേഹത്തിനെ ഫ്രീ ആക്കിയിട്ട് വേറെ പ്രതിമയിലേക്ക് ആവാഹിക്കുക, അത് സാന്നിധ്യപ്പെടുത്തുക. എന്നിട്ട് പൂർണ്ണമായിട്ടായിട്ടുണ്ടോ, ഗുരു വ്യാഴം ഗുളികൻ പ്രസാദിച്ചിട്ടുണ്ടോ എന്നിട്ട് നോക്കി ഉറപ്പാക്കിയതിന് ശേഷം പിന്നെ അദ്ദേഹം വരില്ല. ചിലപ്പോൾ കടുമരണം, ദുരിതമരണം, ദുർമരണമൊക്കെ നടന്നിട്ടുള്ളതായ കർമ്മികളാണെങ്കിൽ ഉഗ്രന്മാരായിരിക്കും, അവർക്ക് ഭയങ്കര ശക്തിയായിരിക്കും, അവരുടെ ഉപാസന മൂർത്തികളുണ്ടാകും. അപ്പൊ അതിലേറെ പൈശാചികത്വം പിന്നെ വന്നു കഴിഞ്ഞാൽ ഈ മൂർത്തികൾക്ക് വളരെയധികം ഉഗ്രരൂപം ഉണ്ടാവുക. പക്ഷെ ഈ മൂർത്തികളും അവരുടെ മറ്റുള്ള മൂർത്തികളിലേക്ക് എത്തുമ്പോൾ ഇവിടുത്തെ ശക്തി പോകാണ്ടാകുക. കാരണം അദ്ദേഹം പിശാചായി മരണപ്പെട്ടു, ദുർമരണപ്പെട്ടു. ആ ഒരു 6-7 മാസമൊക്കെ നടക്കുമ്പോൾ അദ്ദേഹം സാധാരണ ഒരു കർമ്മി മരണപ്പെട്ടു പ്രേതാണെങ്കിലും അദ്ദേഹത്തിന് ചെയ്ത കർമ്മങ്ങളെ കൊണ്ട് അത് തെളിഞ്ഞു വരാനായിട്ട് കഴിഞ്ഞില്ലെങ്കിൽ അദ്ദേഹം പിശാചായിട്ട് നിൽക്കുക. അപ്പൊ അദ്ദേഹം തീണ്ടുന്ന, അദ്ദേഹം വന്ന് കയറുന്ന സ്ഥലത്തെ എല്ലാ ദൈവങ്ങൾക്കും അല്ലെങ്കിൽ നമ്മുടെ ഈ ഇദ്ദേഹത്തിന്റെ കുടുംബത്തിലെ അല്ലെങ്കിൽ ക്ഷേത്രത്തിലെ ദൈവങ്ങൾക്കൊക്കെ അശുദ്ധികളെ ഭവിക്കുക. അപ്പൊ അതുകൊണ്ടെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്താലും അനർത്ഥങ്ങളായിട്ട് വരിക. അപ്പൊ ഇതിനൊക്കെ കൃത്യമായിട്ട് നോക്കിയറിഞ്ഞ് പ്രേതദോഷങ്ങളെ സ്ത്രീ പുരുഷ പ്രതിമകളിലേക്ക് ആവാഹിച്ച് അതിന് കൃത്യമായിട്ട് തന്നെ തിലഹോമം, ക്ഷേത്രപിണ്ഡ സായുജ്യം ഇത്യാദികളൊക്കെ കഴിച്ച് പ്രേതാത്മാവിനെ അത് ശുദ്ധി ഗതി വരുത്തി അത് വിഷ്ണു ലോകത്തേക്കോ പിതൃലോകത്തേക്കോ നമുക്ക് ആനയിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ദുരിതങ്ങളൊക്കെ വിട്ടുമാറും. എന്നതിന് ശേഷം അവരുടെ ധർമ്മദൈവതികളെ കൃത്യമായിട്ട് അവരുടെ സ്ഥാനങ്ങൾ കറക്റ്റാണോ, അല്ലെങ്കിൽ ഇരിക്കുന്ന എന്താണ് സ്ഥാനങ്ങൾ ഇപ്പൊ എന്താണ് ശരിക്കുള്ള ഒരു അളവിലാണോ ഇരിക്കുന്നത്, ദൈവങ്ങളൊക്കെ നല്ല ഒരു സ്ഥാനത്തോട് കൂടിയിട്ട് നല്ല കൃത്യമായിട്ടുള്ളതാണ് ഇരിക്കുന്നത്, അല്ലാതെ ക്ഷേത്രം വേണോ, മണ്ഡപം വേണോ, ശ്രീകോവിൽ വേണോ, അതൊന്നും വേണ്ട, വേറെ തറവുകൾ മതി എന്ന് വെച്ചാൽ അത് ഉചിതമായിട്ടുള്ള അളവിൽ ഉചിതമായ സ്ഥാനം കണ്ട് അവരെ കുടിയിരുത്തി കൃത്യമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അത് വളരെയധികം ഭംഗിയാവും. അതും പൂർവികമായിട്ട് മദ്യമാംസ ഗുരുതി കർമ്മങ്ങളോടുകൂടി ചെയ്തിട്ടുള്ള കുടുംബ മൂർത്തികളാണെങ്കിൽ അവരതിനെ തന്നെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കും. അതാണ് അവരുടെ ഇഷ്ടം. അതല്ലാതെ മറ്റെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിനോട് പൊരുത്തപ്പെട്ടു വന്നോളണമെന്നില്ല. പല കുടുംബങ്ങളിലും ഇതേപോലുള്ളതായ ദുരിതങ്ങൾ തീർക്കുമ്പോൾ അവിടെ കർമ്മികൾ ആയിട്ട് വരുന്നവർ ചിലപ്പോൾ നോക്കുന്ന ആളുകളുടെ പരിചയക്കാരനാവും വീട്ടുകാർ ആവശ്യപ്പെടുക, ഞങ്ങൾക്ക് ഇതിനൊന്നും അറിയില്ല, അപ്പൊ നിങ്ങളെ ഇതിൽ പരിചയമുള്ളവരുണ്ടെങ്കിൽ ഇങ്ങനെ പരിഹാരം ചെയ്യാനോ വേർപാട് ചെയ്യാനോ പ്രതിഷ്ഠയ്ക്കൊക്കെ നിങ്ങളുടെ ആളുകളുണ്ടെങ്കിൽ ഒന്ന് പരിചയപ്പെടുത്തി തരേ ഗുരുനാഥ എന്ന് നോക്കുന്ന ആളുകളോട് സ്വാഭാവികമായിട്ട് വീട്ടുകാർ ആവശ്യപ്പെടും. അപ്പൊ അങ്ങനെ ആവശ്യപ്പെടുമ്പോൾ അവര് ചിലപ്പോൾ അവർക്ക് പരിചയമുള്ള ആളുകളുണ്ടാവും. അത് തിരുമേനിമാരായിരിക്കാം, അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും കർമ്മികളായിരിക്കാം. അപ്പൊ മിക്കവാറും തിരുമേനിമാര് വരുമ്പോൾ അത് അവർ അറിഞ്ഞുകൊണ്ടായിരിക്കില്ല, എങ്കിലും വന്നത് കുഴപ്പമില്ല, സന്തോഷം. തിരുമേനിമാരല്ലേ. പണ്ടത്തെ കാലത്തെന്ന് പറഞ്ഞാൽ തിരുമേനിമാരൊക്കെ റോഡിന്റെ പുറത്ത് അല്ലെ അവിടെ നിൽക്കുമ്പോൾ മറ്റുള്ളവർക്ക് മാറിക്കേണ്ട ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞ തിരുമേനിമാർ നമ്മുടെ വീട്ടിലേക്ക് വരിക. അപ്പൊ അതുകൊണ്ട് തന്നെ വീട്ടുകാർക്ക് സന്തോഷമാണ്. കൃത്യമായിട്ട് അവരെന്ന് പറഞ്ഞ സാത്വികമായിട്ടുള്ളതായ കർമ്മികളാണ്. അവർ ഭഗവാനെ മാത്രം വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് അതിന്റെ പൂജകളും വിധികളും കൃത്യമായിട്ട് ചെയ്ത് വരുന്നതാണ്. അതിൽ എല്ലാവർക്കും ഇഷ്ടമായി, യാതൊരു എതിർപ്പും ഉണ്ടാവില്ല. പക്ഷെ കർമ്മങ്ങൾ ചെയ്ത് പ്രതിഷ്ഠ വെച്ച് കഴിഞ്ഞാൽ ഉത്തമത്തിലുള്ള മൂർത്തികൾക്ക് കൃത്യമായിട്ട് അത് ചേരും. മധ്യമ മൂർത്തികൾ ഉണ്ടെങ്കിൽ കൗളാചാരപ്രകാരമുള്ളതായ കർമ്മങ്ങൾ ചെയ്യുന്നതാണെങ്കിൽ അവരുടെ ആ പ്രതിഷ്ഠ അല്ലെങ്കിൽ അവരുടെ ആ ഇരുത്തം, ഇരിപ്പ് അതൊക്കെ ചിലപ്പോൾ അല്ലെങ്കിൽ അവരുടെ കർമ്മവിധാനങ്ങൾ ചിലപ്പോൾ ആ മൂർത്തികൾക്ക് ഇഷ്ടമായെന്ന് വരില്ല. ഇനി അവരങ്ങനെ ഇരുത്തിയാലും തന്നെ അവർക്ക് ഉള്ള കർമ്മങ്ങൾ കൃത്യമായിട്ട് അതിനൊരു സ്ഥാനം കണ്ട് കൊടുത്തു കഴിഞ്ഞാലും അവർ പൊരുത്തപ്പെടും. പക്ഷേ പരമാവധി ഇപ്പൊ തിരുമേനിമാരൊക്കെ വന്ന് പ്രതിഷ്ഠിക്കുന്ന വെച്ചെങ്കിൽ അവരോട് കള്ളും ചാരായം വെക്കാനോ ഗുരുതി വെക്കാനോ കോഴീനെ ഇറക്കാനോ പറഞ്ഞാൽ അത് നടക്കില്ല. കാരണം അവരുടെ ആ രീതി അതല്ല, സാത്വികമായിട്ടുള്ള രീതിയാണ്. അവരതിൽ തന്നെ ചെയ്യുള്ളൂ. അവരോട് ഗുസ്തി പിടിച്ചിട്ട് കാര്യമില്ല, വിഷമം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അതിന് അനുയോജ്യമായിട്ടുള്ള ആളുകളെ തന്നെ കണ്ടെത്തേണ്ടത് ആ വീട്ടുകാരുടെ ചുമതലയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അതിൽ പരിഭവമില്ല. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവരങ്ങനെ കുടിയിരുത്തിയാലും പിന്നെ വേറെ കാര്യമുണ്ട്. ഓരോ കുടുംബ നാലാം മേടത്തിലും ആ ഗുരുമുത്തച്ഛന്മാരായിട്ട് കുടിവെച്ചിരിക്കുന്ന ആ മൂർത്തികൾക്ക് തനതായ മന്ത്രങ്ങളുണ്ട്. ആ മന്ത്രങ്ങളിട്ട് വേറെ നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ മന്ത്രം ഈ മന്ത്രം ചിലപ്പോൾ ആയിക്കൊള്ളണമെന്നില്ല, ഒത്തോളണമെന്നില്ല. ഇനി അത് കഴിഞ്ഞ് മറ്റ് മധ്യമകർമ്മം ചെയ്യുമ്പോൾ അതും കൂടി ആകെ എന്താണ് വട്ടം തിരിയുന്നൊരവസ്ഥ ഉണ്ടാകുക. എങ്കിലും ആരാണ് വിശ്വാസമുള്ള വെച്ചാൽ അവരെ ഇരുത്തിയതിനു ശേഷം ഉത്തമത്തിലുള്ള നല്ല രൂപത്തിൽ ഇരുത്തിയതിന് സന്തോഷം. അവർക്ക് മധ്യമകർമ്മം കൊടുക്കുന്ന ആളുകൾ മൂർത്തികളുണ്ടെങ്കിൽ അവർക്ക് അതിന് സ്ഥാനം കണ്ടിട്ട് സാങ്കല്പികമായിട്ടോ കളട്ടിട്ടോ അവർക്ക് കർമ്മങ്ങൾ ചെയ്യുക. ആ കർമ്മപ്രീതിയിൽ പൊരുത്തപ്പെടുകയോ പ്രീതിപ്പെടുകയോ എന്നുള്ളതും കൂടി ആ ജ്യോത്സ്യൻ പോകുന്നതിന് മുൻപ് അല്ലെങ്കിൽ പ്രശ്നത്തിൽ തന്നെ അവർ ചിന്തിച്ച് അതിനെ കൃത്യത വരുത്തണം. അപ്പൊ ഇങ്ങനെയൊക്കെ കർമ്മം ചെയ്യുമ്പോൾ അവരുടെ കുടുംബത്തിലുള്ള ദുരിതങ്ങളൊക്കെ മാറി, പ്രേതദുരിതം മാറി, കഷ്ടപ്പാടുകളോ കഷ്ടങ്ങളൊക്കെ മാറി നാളേക്ക് നല്ലൊരു നാളേക്ക് അവിടെ വഴിയൊരുക്കും. അപ്പൊ ദുരിതങ്ങളായിട്ട് കിടക്കുന്ന ഏതൊരു കുടുംബത്തിലും നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവശതകളും സാമ്പത്തിക മാന്ദ്യവും ജോലിയില്ലായ്മയും വഴക്കും പ്രശ്നങ്ങളും അതേപോലെ തന്നെ ദുരിതങ്ങളും കടുമരണങ്ങളും ഒക്കെ വഴി അടിക്കടിക്ക് ഇങ്ങനെ ഉണ്ടാകാനായിട്ട് തുടങ്ങും. അപ്പൊ അതിനെ കണ്ടറിഞ്ഞിട്ട് ഇത്തരം കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ആ ദുരിതങ്ങളെ മാറ്റി അതേപോലെ തന്നെ ഈ കർമ്മങ്ങൾ പ്രതിഷ്ഠ വെച്ചും വിചാരിക്കുക. ദുരിതങ്ങളൊക്കെ തീർന്നു, ശത്രുദോഷങ്ങൾ തീർന്നു, കർമ്മങ്ങൾ ചെയ്തു, പ്രേതദോഷം ഉണ്ടെങ്കിൽ ഇരുത്തേണ്ട ഇരുത്തി, അല്ല കൊണ്ട് വെച്ചെങ്കിൽ അങ്ങനെ ചെയ്തു, മറ്റേ ഗുരുവായൂർക്ക് ശിവന്റെ അവിടേക്ക് തട്ടകത്തേക്ക് എവിടേക്കാണെങ്കിൽ വഴിപാട് പറഞ്ഞാൽ ആ വഴിപാടും ചെയ്തു.
പ്രതിഷ്ഠ വെച്ചു. ഈ പ്രതിഷ്ഠ വെച്ചിട്ട് അടുത്ത വർഷം വന്നിട്ട് പിന്നെ ഇത് വിളിക്ക് നോക്കണവരുണ്ടായാലും ഇതൊന്നും വെച്ചുകൊണ്ട് കാര്യമില്ല. കൃത്യമായിട്ട് നല്ല വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ ഇതിനിറങ്ങേണ്ടുള്ളൂ. അങ്ങനെ ഇരുത്തി കഴിഞ്ഞാൽ അവർ നിത്യം വിളക്ക് വെക്കുക. ഇനി മാസത്തിലൊരിക്കോ കർമ്മങ്ങൾ മറ്റേ നിവേദ്യം വെക്കണല്ലോ വെച്ചാൽ മതി. നിത്യം കഴുകി വിളക്ക് വെക്കുക, പൂവ് ഇട്ടിട്ട് അത് ചെയ്യേണ്ടത് അത് തന്നെ ചെയ്യണം. അപ്പം മാസത്തിലൊരിക്കൽ അതിന് വേണ്ടപ്പെട്ട എല്ലാവരും ചേർന്ന് മാസ പൂജ എന്നുള്ളത് ചെയ്യുക. വാർഷികത്തിന് കൃത്യമായിട്ട് വാർഷിക ഉത്സവം നടത്തുക. അപ്പോൾ വാർഷികത്തെ ആ ഉത്സവം നടത്തുമ്പോൾ അതിനെ ഇരുത്തിയിട്ടുള്ള അല്ലെങ്കിൽ നോക്കിയിട്ടുള്ള ആ ഗുരുവിനോട് ചെന്നിട്ട് ചോദിക്കും, ഒരു വർഷമായി നമ്മൾ അതിൻ്റെ കർമ്മങ്ങൾ ചെയ്യാണ്, ഇനിയിപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ദുരിതങ്ങൾ, അശുദ്ധികൾ, അനർത്ഥങ്ങളുണ്ടോ, അങ്ങനെ ഉണ്ടോ എന്നുള്ളത് ആ നോക്കിയിട്ട് ഉണ്ടെങ്കിൽ അത് തീർത്തതിന് ശേഷം വാർഷിക ഉത്സവം നടത്തുക. അപ്പോൾ അതിൽ വേറെ വിഷമം ഉണ്ടാവില്ല. ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ വാർഷിക ഉത്സവം നടത്തുമ്പോൾ അല്ലെങ്കിൽ കർമ്മം ചെയ്യുമ്പോൾ സമയത്ത് അവിടെ അനർത്ഥങ്ങളുണ്ടാവും. ആരെങ്കിലും വീണ് തല പൊളിഞ്ഞു, അല്ലെങ്കിൽ കർമ്മം ചെയ്യാൻ പറ്റാണ്ടായി, വരുന്ന ആൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായി, കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അത് കൃത്യമല്ലാതെ വന്നു, താലെടുക്കുമ്പോൾ കയ്യിൽ നിന്ന് താലം വീണു, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരുപാട് ദുരിതങ്ങൾ വരാം. സാധാരണ തള്ളിക്കളയേണ്ടതൊക്കെ തള്ളിക്കളയണം. അതിലുപരി എന്തോ കാര്യമായിട്ടുള്ള പ്രശ്നം ഉണ്ട് എന്നുള്ള ചൂണ്ടിക്കാട്ടലാണെങ്കിൽ അതിനനുസരിച്ച് തീരുമാനമെടുത്ത് ആ കാര്യങ്ങൾ അറിഞ്ഞ് അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്യുക. അങ്ങനെ പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ ആ കുടുംബം നാലാമേടം എന്നേക്കും തെളിഞ്ഞ് നന്മകൾ വരാനും അതേകൊണ്ട് തന്നെ ഐശ്വര്യങ്ങളൊക്കെ ഉണ്ടാകാനും ജോലി ഉള്ള ആളുകളൊക്കെ ജോലിക്ക് പോകാത്ത ആളുകൾ അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ളതായ വരായികൾ കിട്ടാനും തുടരെ തുടരെ എല്ലാവരുടെയും സാന്നിധ്യം ഉണ്ടാകും ക്ഷേത്രത്തിലേക്ക് ഉണ്ടാകുമ്പോൾ അത് ഒരു കൊച്ചുകുട്ടിയുടെ വളർച്ച പോലെ തന്നെ ആ ക്ഷേത്രത്തിന് വളർന്ന് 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 വലിയൊരു തരത്തിലെത്താനായിട്ട് കഴിയും. അപ്പം ഇങ്ങനെയുള്ള ദുരിതങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അത് കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് അതിൻ്റെ വേണ്ട പരിഹാരങ്ങൾ ചെയ്യുക. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.